ഈ അടുത്തിടയ്ക്കാണ് മലയാളത്തിന്റെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോ അവസാനിച്ചത്. ഏഷ്യാനെറ്റിൽ വന്ന ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ മോഹൻലാൽ ആയിരുന്നു അവതാരകൻ. ഈ ബിഗ് ബോസിന് ചില പ്രത്യേകതയുണ്ടായിരുന്നു. എല്ലാ ഭാഷകളിലും ബിഗ് ബോസ് ഒരേപോലെ തന്നെ നടക്കുന്ന വർഷം കൂടിയായിരുന്നു ഈ വർഷം. എന്നാൽ മോഹൻലാലിന്റെ ബിഗ് ബോസിന് ഏറ്റവും വലിയ റേറ്റിംഗ് ആണ് ലഭിച്ചത്. മറ്റേത് ബിഗ് ബോസിനേക്കാളും ഏറ്റവും വലിയ ജനപിന്തുണ ഈ ഒരു മലയാളത്തിൽ വന്ന ബിഗ് ബോസിന് ലഭിക്കുകയും ചെയ്തു. ബോളിവുഡ് അടക്കം ഇതിനെ പരിശോധിക്കുകയാണ്. ബോളിവുഡിലാണ് ഏറ്റവും സക്സസ് ആയുള്ള ബിഗ് ബോസുകളൊക്കെ നടന്നത്. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ നോക്കുന്നത് മോഹൻലാലിനെയാണ്. കാരണം മോഹൻലാലിന് ഇത്രയും വലിയൊരു സക്സസ് ഈ റിയാലിറ്റി ഷോയിലൂടെ എങ്ങനെ ലഭിച്ചു എന്നതാണ് വലിയ പഠനങ്ങൾക്ക് വിധേയമാകുന്നത്. കൂടുതൽ ബിഗ് ബോസിനെ സ്വീകരിക്കാൻ കാരണമായതെന്തേ എന്ന് പറയുമ്പോൾ തന്നെ ഈ ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഫൈനൽ ടി ആർ പി rating ആണ് ഞെട്ടിച്ചു കളഞ്ഞത്. മലയാളം ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ടി ആർ പി റേറ്റിംഗ് എന്നതാണ് ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. bigg boss malayalam ഏഴാം സീസണിന്റെ ഫൈനൽ ഗ്രാൻഡ് ഫിനാലെയാണ് ഇരുപത്തിരണ്ട് ടി വി ആർ പോയിന്റുകൾ ലഭിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരു ഗ്രാൻഡ് ഫിനാലേക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ആണിത്. കഴിഞ്ഞ ആഴ്ചയിൽ bigg boss malayalam ഏഴാം സീസണിന്റെ വിജയിയായി ടെലിവിഷൻ താരം അനുമോൾ തെരഞ്ഞെടുത്തു. കോമണറായി ഷോയിലെത്തിയ അനീഷാണ് ഏഴാം സീസണിന്റെ റണ്ണറപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിന്റെ ഗ്രാൻഡ് ഫിനാലെയിൽ രേഖപ്പെടുത്തിയ പതിനെട്ട് ടി വി ആർ ആണ് ഇത്തവണ മറികടന്നത്. ഷോയുടെ ആകെ ശരാശരി ടി ആർ പി പന്ത്രണ്ടിന് മുകളിൽ വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ടെലിവിഷൻ റേറ്റിംഗിൽ ഏഷ്യാനെറ്റിന് ഏറെ ഗുണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ സീരിയലുകൾക്ക് പുറമെ ഒരു ടെലിവിഷൻ ഷോയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ടി ആർ പി ആണിത്. അതേസമയം ബിഗ് ബോസ് കപ്പ് ആര് ഉയർത്തുമെന്ന സസ്പെൻസ് അണിയറ പ്രവർത്തകർ നിലനിർത്താൻ സാധിച്ചിരുന്നെങ്കിൽ ടി ആർ പി ഇനിയും ഉയർന്നേക്കാം. ഗ്രാൻഡ് ഫിനാലെ സംപ്രേഷണം ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ Anumol bigg boss Malayalam season ഏഴിന്റെ ജേതാവായി എന്നുള്ള വിവരങ്ങൾ പുറം ലോകം അറിഞ്ഞിരുന്നു. ഗ്രാൻഡ് ഫിനാലെയിൽ അനുമോളും അനീഷും തമ്മിലായിരുന്നു പോരാട്ടം നടന്നത്. അതേസമയം അനുമോളുടെ വിജയം പി ആറിന്റെ പിൻബലത്തിലായിരുന്നു എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. മലയാളം സൂപ്പർ താരം മോഹൻലാൽ അവതാരകനായി വരുന്ന ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസൺ ഓഗസ്റ്റ് മൂന്നിനാണ് ആരംഭിച്ചത്. സമൂഹത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ഇരുപത്തഞ്ച് മത്സരാർത്ഥികളാണ് ഇത്തവണ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തത്. മോഹൻലാലിന്റെ സാന്നിധ്യവും ഈ ഒരു ഷോയുടെ ലെവൽ മാറ്റിയിരുന്നു. അതുപോലെ തന്നെ മോഹൻലാലിനെ വെച്ച് ഇവർ ഒരുക്കിയ പല പ്രൊമോ വീഡിയോകളും വലിയ രീതിയിലുള്ള ശ്രദ്ധയും നേടിയിരുന്നു. അതൊക്കെ കാരണമാണ് bigg boss season ഏഴ് ഇത്രയും വലിയൊരു ടി വി ആർ പോയിന്റിലേക്ക് എത്തിയത്. നേരത്തെ തന്നെ ഈ ഷോയുടെ ടി വി ആർ പോയിന്റുകൾ മറ്റെല്ലാ ഇതര ഭാഷയിലെ ബിഗ് ബോസ് ഷോകളെക്കാളിലും മുകളിലായിരുന്നു. ബോളിവുഡിനൊന്നും അടുത്തെത്താൻ പോലും കഴിഞ്ഞില്ല മോഹൻലാലിന്റെ ടി വി ആർ പോയിന്റിൽ. അപ്പോഴാണ് ഗ്രാൻഡ് ഫിനാലെ റേറ്റിംഗ് കൂടി എത്തിയത്. അപ്പോൾ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളെത്തി. സാക്ഷാൽ ബോളിവുഡും ടോളിവുഡും കോളിവുഡും എല്ലാ വുഡുകളും മോഹൻലാലിലേക്ക് കേന്ദ്രീകരിച്ച് ഇപ്പോൾ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ട് ഇവിടെ ഇത്രയും പോപ്പുലാരിറ്റി നേടി എന്നുള്ളത്.